അതിർത്തിയിലെ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിച്ചു എന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. ഷോപ്പിയാനിലെ മെമന്തറിലാണ് ഇന്ത്യൻ സൈന്യം രണ്ട് ഭീകരരെ വധിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ബാലാക്കോട്ടിലെ ഇന്ത്യൻ വ്യോമാക്രമണത്തിന് പിന്നാലെ കശ്മീർ അതിർത്തിയിൽ വെടിവയ്പ് ഇപ്പോഴും തുടരുകയാണ്. ഗ്രാമീണരെ മറയാക്കി പാകിസ്ഥാൻ മിസൈൽ മോർട്ടാർ ആക്രമണം ഇപ്പോഴും നടത്തുകയാണ്. ആക്രമണത്തിൽ അഞ്ച് ഇന്ത്യൻ സൈനികർക്ക് പരിക്കേറ്റിരുന്നു. നിസ്സാര പരിക്കുകളാണ് ഇന്ത്യൻ സൈനികരുടേതെന്നാണ് പ്രാഥമിക വിവരം. പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ഇന്ത്യയും ശക്തമായി തിരിച്ചടിക്കുകയാണ്. ഇന്ത്യൻ പ്രത്യാക്രമണത്തിൽ നിരവധി പാക് സൈനികർക്ക് പരിക്കേറ്റതായും വിവരമുണ്ട്. അൻപത്തി ഒന്ന് ഗ്രാമങ്ങളെ ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാന്റെ ആക്രമണം. അതേസമയം ഷോപ്പിയാനിൽ സൈനികരും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഷോപ്പിയാനിലെ ഒരു വീട് വളഞ്ഞ് സൈന്യം ഭീകരർക്കെതിരെ ഏറ്റുമുട്ടൽ നടത്തുകയാണ്. പുലർച്ചെ രണ്ട് മണിക്ക് ആരംഭിച്ച ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിയന്ത്രണ രേഖയിലെ സ്ഥിതിഗതികൾ യുദ്ധ സമാനമാണ്. എന്തിനും തയ്യാറായി കരസേനയും നാവികസേനയും നിലയുറപ്പിച്ചിട്ടുണ്ട്. അതിനിടെ സംഘർഷം ഒഴിവാക്കണമെന്ന അഭ്യർത്ഥനയുമായി ലോകരാജ്യങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. വ്യോമസേനയുടെ ആക്രമണത്തെ പിന്തുണയ്ക്കുമ്പോഴും ഇനി കാര്യങ്ങൾ കൈവിട്ടു പോകാതെ നോക്കണമെന്നാണ് ലോകരാജ്യങ്ങളുടെ അഭ്യർത്ഥന. കാശ്മീർ അതിർത്തിയിലെ കാര്യങ്ങൾ പ്രവചനാതീതമാണ്. ഏത് നിമിഷവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നു. അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഇതിനിടയിലും പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. ബാലക്കോട്ടിലെ ആക്രമണം പാകിസ്ഥാനെതിരെ അല്ല എന്നും ഭീകരർക്കെതിരെയാണെന്നും ഇന്ത്യ നിലപാടെടുത്തിരുന്നു. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെയാണ് അതിർത്തിയിൽ പാക് ഭീകരത ഇപ്പോഴും തുടരുന്നത്. ഇന്നലെ വൈകിട്ട് ആറു മണിക്കാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഇതിനുശേഷം നിയന്ത്രണ രേഖയിൽ പന്ത്രണ്ടോളം സ്ഥലങ്ങളിൽ വെടിനിർത്തൽ ലംഘനവുമുണ്ടായി. യാതൊരു പ്രകോപനവും കൂടാതെ ഇന്ത്യൻ സൈനികർക്കെതിരെ പാകിസ്ഥാൻ വെടിയുതിർക്കുകയായിരുന്നു. അതിർത്തിയിലെ ജനവാസ മേഖലകളിലെ വീടുകളെ മറയാക്കിയാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ വളരെ കരുതലോടെയാണ് തിരിച്ചടി നടത്തുന്നതും. സാധാരണക്കാർക്ക് നേരെ ഇന്ത്യ ആക്രമണം നടത്തി എന്ന് വരുത്താനാണ് ഇത്. ഇന്ത്യയിലെ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളെ ഇന്ത്യ നേരത്തെ തന്നെ ഒഴിപ്പിച്ചിരുന്നു. എന്നാൽ ഗ്രാമീണരെ സംഘർഷം രൂക്ഷമായിട്ടും സ്ഥലം വിട്ടു പോകാൻ പാകിസ്ഥാൻ അനുവദിച്ചിരുന്നില്ല. ജമ്മു കാശ്മീരിലെ അൻപതിലേറെ സ്ഥലങ്ങളിൽ പാക് സൈന്യം ഷെല്ലാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. പാക് സൈന്യത്തിന്റെ ആക്രമണത്തിൽ അഞ്ച് ജവാന്മാർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇന്ത്യൻ സൈന്യം രണ്ട് ഭീകരരെ വധിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരവും. അൻപത്തിരണ്ട് ഗ്രാമങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാന് കനത്ത നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അഞ്ച് സൈനിക പോസ്റ്റുകൾ തകരുകയും ചെയ്തു. കൂടുതൽ തീവ്രവാദികൾക്ക് നുഴഞ്ഞുകയറാൻ അവസരം ഒരുക്കാനാണ് വെടിവയ്പ്പെന്നാണ് സൂചന. ഇന്ത്യൻ സൈനികരുടെ ശ്രദ്ധ ആക്രമണത്തിലേക്ക് മാറ്റി ഭീകരരെ അതിർത്തി കടത്തുന്ന പാക് സൈന്യത്തിന്റെ സ്ഥിരം രീതിയാണ് ഇത്. അതുകൊണ്ട് തന്നെ നുഴഞ്ഞുകയറ്റത്തിനെതിരെയുള്ള നിരീക്ഷണവും ഇന്ത്യ ശക്തമാക്കിയിരിക്കുകയാണ്. ഭീകരതാവളങ്ങളിൽ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിന് പിന്നാലെയാണ് വീണ്ടും പ്രകോപനവുമായി പാകിസ്ഥാൻ വെടിവെപ്പ് തുടങ്ങിയത്.